കൊല്ലം സുധിയുടെ ഭാര്യ രേണു അഭിനയം ഒരു ജീവിതമാർഗമായി തിരഞ്ഞെടുത്തതിനോട് ചില വിഭാഗം ആളുകൾക്ക് എതിർപ്പുണ്ട്. കമന്റ് ബോക്സിൽ അത് വ്യക്തവുമാണ്. പുതിയ ആൽബത്തിന്റെ വിശേഷങ്ങളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയാണ് രേണുവിനെ ആളുകൾ അധിക്ഷേപിക്കാറുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുതിയ ആൽബം കരിമിഴി കണ്ണാലിന്റെ ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു താരം. യൂട്യൂബറും റീൽസ് താരവുമെല്ലാമായ പ്രതീഷാണ് മ്യൂസിക് ആൽബത്തിൽ രേണുവിന്റെ നായകനായിട്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം ആൽബത്തിന്റെ ബിഹൈൻഡ് the scene രംഗങ്ങൾ പ്രതീഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഇത്തവണ രേണുവിനെ അനുകൂലിച്ച് എത്തിയിട്ടുണ്ട്. അഭിനയമാണെന്ന് അറിയാത്തവർ പലതും പറയുമെന്നും അതുകൊണ്ട് തളർന്നു കിടന്നാൽ തിരിഞ്ഞു നോക്കാൻ പോലും സാധ്യതയില്ലാത്തവരെ ഭയക്കാതെ മുന്നോട്ട് പോകാനാണ് രേണുവിനെ അനുകൂലിച്ച് ചിലർ കുറിച്ചിരിക്കുന്നത്. നന്നാവുന്നത് ഇഷ്ടവുമല്ല. ഇത്തരം അസൂയ പിടിച്ച ഒരു സമൂഹമാണ് കൂടെയുള്ളത്. മോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുമെന്നും ഭർത്താവ് മരിച്ചെന്ന് കരുതി ഭാര്യ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പമെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അവൾക്കും ഉണ്ടാവില്ലേ ഒരുപാട് സ്വപ്നങ്ങൾ, അവരുടെ ജീവിതം നോക്കിയാൽ പോരെ, വിമർശിക്കേണ്ടതുണ്ടോ എന്നാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. രേണുവിന്റെ അഭിനയം അറിയില്ലെന്നും ഏറെയും കമന്റുകളുണ്ട്. ശരീരഭാരത്തെയും മുഖത്തെയും വിമർശിച്ചും നിരവധി കമന്റുകളുണ്ട്. ചേച്ചി അഭിനയിക്കേണ്ട, ചുമ്മാ നിന്നാൽ മതി, എക്സ്പ്രഷൻ ഇടുമ്പോഴാണ് പ്രശ്നം. രേണുവിന്റെ വീഡിയോയിൽ കുറ്റം പറയാൻ ഉള്ളതൊന്നും ഇല്ല എന്ന്, ഡ്രസ്സ് നന്നായിട്ടുണ്ടെന്ന് ചിലർ പോസിറ്റീവായ കമന്റുകളും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.